ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ഒരു കേക്കാണ് കേട്ടോ, ഹണി ജാം കേക്കാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ക്രീമൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ജാം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ മുട്ടയുടെ ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ ബേക്ക് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഒരു മണം ഉണ്ടാവും കുറേ നേരം മുട്ട ബീറ്റ് ചെയ്താൽ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ആദ്യം തന്നെ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എന്താ പറയുക, പൊടിച്ചിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല. നമ്മളിനി ബീറ്റ് ചെയ്യുമ്പോൾ അത് അലിഞ്ഞ് വന്നോളും. അപ്പോൾ പൊടിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിക്കണേ. അപ്പോൾ നമ്മളിത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ റിബൺ ഒക്കെ വീഴുന്ന പാകത്തിനായിരിക്കണം നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കേട്ടോ. അതുവരയ്ക്ക് നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും. അപ്പോൾ ഇതാ കണ്ടോ, നല്ലോണം എന്താ പറയുക, ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് എന്താ പറയുക, നമ്മുടെ ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അര കപ്പ് ഓയിൽ എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുക കേട്ടോ. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഓവർ ബീറ്റ് ചെയ്യരുത്. പക്ഷേ ഓയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ ബീറ്റ് ചെയ്യണം കേട്ടോ. ഓവർ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതങ്ങനെ താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ ബീറ്റ് ചെയ്യരുത്. ഒരു മിനിറ്റ് മാത്രം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ബീറ്റർ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അത്രേ വേണ്ടൂ. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 3 പ്രാവശ്യം നമ്മളിത് നല്ലോണം ഒന്ന് അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ എടുത്താലാണ് ഈ ബേക്കിംഗ് സോഡയിലൊക്കെ ചെറിയ ഇങ്ങനെ കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അലിഞ്ഞ് എന്താ പറയുക, നമ്മൾ ചലിക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വരിക. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഒന്നില്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ട് തന്നെ നല്ലോണം ഫോൾഡ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് എടുത്തിട്ട് നമ്മൾ മെല്ലെ എന്താ പറയുക, ഒന്ന് ഒരേ ഭാഗത്തേക്ക് തന്നെ നമ്മൾ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് അതൊന്ന് നല്ലോണം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇട്ടിട്ട് അടുത്ത ഇത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അത് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഇടാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മൈദയും അതുപോലെ നമ്മൾ നല്ലോണം ഇതാക്കിയെടുക്കാം കേട്ടോ, ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ മൈദ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ള് സൈഡത്തെ ഫുള്ള് ഇങ്ങനെ ആക്കിയതിന് ശേഷം ചിലപ്പോൾ താഴെയൊക്കെ മിക്സ് ആവാതെ കിടക്കുന്നുണ്ടാവും, ഓയിലായാലും മുട്ടയായാലൊക്കെ. അപ്പോൾ നമ്മൾ സ്പാച്ചില വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് എല്ലാം ഫുള്ളായിട്ട് എല്ലാത്തിലേക്കും മിക്സായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയണത്. ലൂസും അല്ല ടൈറ്റും അല്ല കേട്ടോ. പിന്നെ അങ്ങനെ അഥവാ നമുക്ക് ടൈറ്റായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ പാലൊഴിച്ച് കൊടുക്കാം, അതൊന്ന് ലൂസാക്കാനായിട്ട്. എന്താ പറയുക, വല്ലാതെ ലൂസായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ മൈദയൊക്കെ ഇടുമ്പോഴും കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഇത് വരില്ല. ഇനി ഞാനൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് തട്ടി കൊടുക്കണം, അതിൽ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. അതിൽ വെച്ചിട്ട് ഒരു 30, 35, 40 മിനിറ്റിനുള്ളിൽ നമ്മൾ ബേക്ക് ചെയ്ത് ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. 30 മിനിറ്റ് കഴിഞ്ഞാലൊന്ന് നോക്കണം. ഇപ്പോൾ ഇതാ താഴെ പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കുക. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ആ മുകളിലത്തെ ഭാഗം ഒന്ന് ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മളിതിൽ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അര കപ്പ് പഞ്ചസാര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നല്ലോണം നമ്മൾ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഒരു സിറപ്പിൻ്റെ പാകമായിരിക്കണം കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യുക. അത് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം തേന് ചേർക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കേക്കിലേക്ക് നല്ലോണം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം മിക്സായി വരട്ടെ കേട്ടോ. ഈ തേനും പഞ്ചസാര സിറപ്പും കൂടി നല്ലോണം മിക്സായി വരട്ടെ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ജാം, ഒരു 2 ടേബിൾ സ്പൂൺ ജാമൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ച് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇങ്ങനെ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ച് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ഇങ്ങനെ ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഈ കേക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫോർക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കണം. ഈ ഷുഗർ സിറപ്പ് ഒഴിക്കുന്ന സമയത്ത് അതൊന്ന് ഉള്ളിലേക്ക് നല്ലോണം സോക്കായിട്ട് വരാനാണ്. അപ്പോൾ നല്ലോണം ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലോണം സോക്കായി വരണം. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇങ്ങനെ കുതിർന്ന് വരണമെന്നല്ല, രണ്ടും ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ചൂടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ആകെ കുതിർന്ന് പോവും. അപ്പോൾ അങ്ങനെ ആവരുത്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒഴിച്ചു കൊടുക്കണം. അത് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൂസാക്കി വെച്ചിട്ടുള്ള ആ ജാമ് തേച്ച് കൊടുക്കാം. അത് ഈ പറഞ്ഞ മാതിരി തേച്ച് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ എത്ര വേണം എന്നുള്ളത്. ഒരുപാട് കട്ടിക്ക് തേക്കണ്ട, എന്താ പറയുക, കാരണം ജാമും നല്ല മധുരമാണ്, നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്, കേക്കിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിൽ അതുകൊണ്ടാണ് അരക്കപ്പ് ചേർത്തിരിക്കണത്. കാരണം ഷുഗർ സിറപ്പൊക്കെ ഒഴിക്കുന്ന സമയത്തൊക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല മധുരം ആവരുത്. ഇത് പക്ഷേ കറക്റ്റ് പാകമാണ് കേട്ടോ.
പിന്നെ ജാമിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് സ്പൂണോണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് എത്തണം. സൈഡിലൊന്നും തേക്കില്ല, മുകളിൽ മാത്രം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിൽ ഡെസിക്കേറ്റഡ് കൊക്കനട്ടാണ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നാളികേരം അതിൻ്റെ ആ ബ്രൗൺ കളർ മാറ്റിയിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നല്ലോണം എന്താ പറയുക, പാനിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ആ ഒരു വെള്ളമയമൊക്കെ ഒന്ന് പോകുന്ന വരെ ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കളറ് മാറി പോകരുത്. അല്ലാതെ തന്നെ നമ്മൾ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ആ വെള്ളമയം പോവും. ശരിക്കും നല്ല നമ്മൾ വാങ്ങുന്ന പോലെ തന്നെ ആവും കേട്ടോ. അപ്പോൾ അത് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മതിയായി എന്ന് തോന്നില്ല. കാരണം ഇതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കണില്ല. നമ്മൾ ക്രീമോ ചോക്ലേറ്റോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചേർക്കണില്ല. ജാമ് മാത്രമാണ് തേക്കണത്. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഓവൺ ഇല്ലെങ്കിലും നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ സാധാരണ 4 മുട്ടയൊക്കെ വെച്ചിട്ടാണ് ഒരു കപ്പ് മൈദയിൽ ഉണ്ടാക്കുക. ഇത് 3 മുട്ട വെച്ചിട്ടാണ്. കാരണം ഈ സിറപ്പൊക്കെ ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ടാണ്. സിറപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പക്ഷേ ഭയങ്കര സോഫ്റ്റായിട്ട് വരും കേട്ടോ ഈ കേക്ക് കേട്ടോ. കുറച്ച് നേരം വെക്കണം. ശരിക്കും ഇന്നൊക്കെ രാവിലെയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് വൈകുന്നേരം കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് അതിങ്ങനെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ സുഖമായിട്ട് തന്നെ സോഫ്റ്റായിട്ട് മുറിച്ചെടുത്ത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.